മലയാളികൾ അന്നും ഇന്നും ഏറെ ഇഷ്ടപ്പെടുന്ന നടിയാണ് ഭാവന. അറിയപ്പെടുന്ന നടിയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമല്ല താരം. നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് ഭാവന ആദ്യമായി മലയാള സിനിമയിലേക്ക് കടന്നുവരുന്നത്. പിന്നീട് ഒരുപാട് ചിത്രങ്ങൾ താരത്തെ തേടിയെത്തി. ഇപ്പോഴിതാ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നാൽ അതിനെ എങ്ങനെയാണ് മറികടക്കുന്നത് എന്ന് ഒരിക്കൽ ഭാവന പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭാവനയുടെ വാക്കുകൾ ഇങ്ങനെ. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആരെയും താൻ വിളിക്കാറില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു ഷെല്ലിനകത്തേക്ക് പോകും. അതിപ്പോൾ ഇങ്ങനെ ആയതാണോ അതോ മുൻപ് ഇങ്ങനെ ആയിരുന്നോ എന്ന് തനിക്ക് ഓർമ്മയില്ല. ഫ്രണ്ട്സിന് അതറിയാം. അതിൽ നിന്നും റിക്കവറായി വന്ന ശേഷമാണ് അവരോട് താൻ കാര്യങ്ങൾ പറയുക. ഭാവന പറയുന്നു. താൻ സോഷ്യൽ മീഡിയയിൽ സജീവമല്ല. പക്ഷേ എല്ലാവരും പറഞ്ഞതുകൊണ്ട് 2019-ലാണ് ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങുന്നത്. താൻ ഡിവോഴ്സായി എന്നൊക്കെയുള്ള കമന്റുകൾ കാണാം. പക്ഷേ കമന്റ് വായിച്ചിരിക്കാൻ വേണ്ടി സമയം കളയാറില്ല. എന്തിനാണ് മറ്റൊരാളുടെ ഫ്രസ്ട്രേഷൻ കാരണം നമ്മുടെ ഒരു ദിവസം കളയുന്നത്. തന്റെ സന്തോഷം തനിക്ക് അമൂല്യമാണ്. താൻ മനസ്സറിഞ്ഞ് ഒരുപാട് സന്തോഷിക്കുന്നത് വളരെ അപൂർവമാണ്. എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ എഴുതുന്നതെന്ന് കമന്റുകൾ കാണുമ്പോൾ താൻ ചിന്തിക്കാറുണ്ടെന്നും ഭാവന പറയുന്നു. താൻ വിശ്വാസിയാണെങ്കിലും ഭയങ്കരമായൊരു വിശ്വാസിയല്ല. 10 കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ അഞ്ച് കാര്യങ്ങളാണ് നടക്കുക. ഭാവന പറയുന്നു.